നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് Depression, ദേഷ്യഭാവങ്ങൾ, കലി ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ മാറ്റാനുള്ള വഴി എന്താണ്? സാധാരണ നമ്മൾ ഡോക്ടറെ കാണും, അല്ലെങ്കിൽ കൂടുതലാണെങ്കിൽ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യും. അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടോ വർഷങ്ങളോളം മരണം വരെ ഡിപ്രഷന് മതി മരുന്ന് കഴിക്കുന്ന, ഗുളിക കഴിക്കുന്ന ആളുകളുണ്ട്. ഇതെല്ലാം നമുക്ക് നമ്മുടെ ആവാഹന പൂജയിൽ ഒന്ന് മാറ്റാൻ പറ്റും. അപ്പോൾ പലരും പറയും നടക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എത്രയോ പേർക്ക് ഇവിടെ നിങ്ങളൊന്ന് വന്ന് നോക്കൂ, നമുക്ക് പന്ത്രണ്ട് പാർട്ടിനെ വെച്ചാണ് ആവാഹന പൂജ. ഈ ആവാഹന പൂജയിൽ ഇരിക്കുമ്പോൾ തന്നെ Depression മാറുന്ന ആളുകളുണ്ട്. പിന്നീട് തുടർ വഴിപാട് ചെയ്ത് മാറ്റാൻ പറ്റുന്നുണ്ട്. പിന്നെ അതേ തന്നെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത ജീവിതകാലം മുഴുവൻ ജീവിച്ചു തീർക്കാൻ പറ്റുന്ന സമ്പ്രദായമാണ് ഈ ആവാഹന പൂജ. അതേപോലെ തന്നെയാണ് ഇവിടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. പൊന്നു പതിനെട്ടാം പടിയുണ്ട്. അയ്യപ്പന് നെയ്ഹോമം നടത്താം. അതേപോലെ സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ശനീശ്വര ക്ഷേത്രമുണ്ട്. ശനീശ്വരന് എണ്ണഹോമം നടത്താം. പ്രണവമലയിലെ അയ്യപ്പന് ഇരുമുടിക്കെട്ട് ഏന്തിയിട്ട് വന്ന് ഭഗവാന് നെയ്യഭിഷേകം നടത്തിയാലും ഈ ഡിപ്രഷനെല്ലാം മാറ്റിയെടുക്കാം. അത് തന്നെ ബാധാദോഷങ്ങൾ കൊണ്ട് ഇപ്പോൾ ഗന്ധർവൻ കയറിയാൽ Depression ഉണ്ടാകും, അതുപോലെ ചാത്തൻ കയറിയ Depression ഉണ്ടാകും, ജിന്നിൻ്റെ ഉപദ്രവം വന്നാൽ Depression ഉണ്ടാകും. ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നത്. അല്ലാത്തവർക്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെയുള്ള വഴിപാട്. പിന്നെ അവിടെ ഗന്ധർവ ക്ഷേത്രമുണ്ട്, ഗന്ധർവന് വഴിപാട് ചെയ്യാം, ഗന്ധർവന് നെയ്പായസ ഹോമം നടത്താം, അയ്യായിരത്തഞ്ഞൂറ് രൂപയുടെ ചിലവുള്ളൂ. അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട്. ഇതൊക്കെ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിപ്രഷനൊക്കെ മാറ്റാം. തൽക്കാലം നമുക്ക് Depression മൈൻഡിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യസാചി വിഹത്സ്യവും പത്തു നാമങ്ങളും ഭക്ത്യാ ഭജിക്കുകിൽ നിത്യഭയങ്ങൾ അകന്നുപോകും നിശ്ചയം രാമനാരായണ. അപ്പോൾ ഈ മന്ത്രം ജപിച്ച് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിച്ച്, അതായത് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ഒൻപത് പ്രാവശ്യം ജപിക്കുക, അങ്ങനെ ഇരുപത്തേഴ് ദിവസം ജപിക്കുമ്പോഴേക്കും നിങ്ങളുടെ ടെൻഷനൊക്കെ നിങ്ങൾക്ക് തന്നെ കുറയ്ക്കാൻ പറ്റും. അതിനേക്കാൾ മുകളിലാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ആവാഹന പൂജയിൽ പങ്കെടുക്കണം. അപ്പോൾ പൈസയ്ക്ക് നിവൃത്തിയിൽ നിങ്ങളിവിടെ പ്രണവമലയിൽ വരിക. ഇരുപത്തേഴ് ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തുക. അങ്ങനെ ഇരുപത്തേഴ് ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ വന്ന ചരട് ജപിച്ചത് കിട്ടും. ഞാൻ ജപിച്ചത് ഞാൻ ചരട് നൂറ് രൂപയുള്ളൂ. ആ ചരട് ധരിച്ചിട്ട് നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ മാറ്റം ഉണ്ടാകും. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങാനുള്ള പൈസ സംഘടിപ്പിക്കുക, അയ്യായിരം രൂപയാണ്. ഓൺലൈനാണെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ. പിന്നെ ഏലസ് ധരിച്ച് എല്ലാ മാസത്തിലും ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്യുക. പ്രണവമല തന്നെ ചെയ്യണം. നൂറ്റിയെട്ട് ഗണപതി ഹോമം, ഏഴ് ദിവസം നാരങ്ങ മാല. അത് എത്ര നാരങ്ങയ്ക്ക് വില കൂടിയാലും അറുപത് രൂപയാണ് ഒരു ദിവസത്തെ. പതിനെട്ട് നാരങ്ങ പുറത്തുള്ള മാല നിങ്ങൾക്ക് നേരിട്ടൊന്നും ചെയ്യാം. ബാക്കിയുള്ളത് അവരവിടെ ചെയ്തോളൂ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പൈസയുടെ അഭിവൃദ്ധി ഉണ്ടാകും. അങ്ങനെ ഒന്നര വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ വന്ന് ആവാഹന പൂജയിലേക്ക് എത്തുക. ആകെയുള്ള പ്രശ്നം വീടിൻ്റെ വാസ്തു ശരിയാക്കുക. അത് ഇവിടുന്ന് വാസ്തു വന്ന് നോക്കും. പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്തൊരു പ്രശ്നമാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാം. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇതൊന്നും നടക്കില്ല എന്ന് കരുതുന്നുണ്ട്. നമ്മൾ ഒരുപാട് പേര് അനുഭവസാക്ഷി ഇതിൻ്റെ പിന്നിലൂടെ കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് എത്തുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ധന്യബാബുവാണ് നമ്മുടെ നാട്ടുകാരത്തിയാണ്, കാഞ്ഞൂര്.
അപ്പോൾ നമ്മുടെ ഇവിടെ സഹായമായിട്ട് സുരേഷിൻ്റെ സ്വന്തക്കാരായിട്ട് വരും. അപ്പോൾ എന്തായാലും ധന്യ ഒരു വലിയ പോരാട്ടം നടത്തിയാണ് നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ ആൾക്ക് ഭർത്താവിന് ചെറിയൊരു Depression പോലെ വന്നു. നല്ലൊരു മനുഷ്യനാണ്, ഒരു ശല്യം വീട്ടിലൊന്നുമില്ല. പക്ഷേ കുറച്ച് നാൾ ജോലിക്ക് പോവില്ല. കാരണം ആൾ K S R T C ഡ്രൈവറാണ്. വണ്ടി ഓടിച്ചാൽ ഏതിൽ പോയാലും വണ്ടി ചെന്ന് ഇടിക്കും. അങ്ങനെ ആൾ പേടിച്ചിട്ട് പിന്നീട് ജോലിക്ക് പോകാനുള്ള വലിയ മടിയായി. മടിയായി കഴിഞ്ഞപ്പോൾ ധന്യ സുരേഷേട്ടൻ പറഞ്ഞ് എൻ്റെ അടുത്ത് വരും. വന്നു കഴിയുമ്പോൾ ധന്യ വളരെ സംശയമാണ്. കാരണം ധന്യ എൻ്റെ അടുത്ത് വന്ന് പൂജ ചെയ്യാന്ന് പറയുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ നാത്തുമാരും സ്വന്തം അമ്മയും ആങ്ങളെയും പറയും, നീ കൂടോത്രം മന്ത്രവാദത്തിനൊന്നും പോകണ്ട, നേരെ ആളെ കൊണ്ട് വല്ല സൈക്കാട്രിക്കിനെ കാണിക്കാനാണ് പറയുന്നത്. പക്ഷേ ധന്യക്ക് മനസ്സിലായി ഇത് രോഗമൊന്നുമല്ല. കാരണം അത്രയും നാൾ ഒരു കുഴപ്പമില്ലാതിരുന്ന ആൾ പെട്ടെന്നാണ് ആൾക്കുടെ സ്വഭാവം വഴിമാറുന്ന പോലെയുള്ളൊരു തോന്നൽ വന്നു. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ധൈര്യമായിട്ട് ഭർത്താവിന് പഞ്ചസാരയൊക്കെ ജപിച്ചു കൊടുത്ത് കൊണ്ടുവരേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ ആൾ നല്ല ഫോളോവറിന് ആൾ വന്നിട്ടുണ്ട്, നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നീട് ഇപ്പോൾ നമ്മുടെ എസ് ഡി എസിൻ്റെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ധന്യനെ അന്ന് എതിർത്ത അമ്മയെയും ആങ്ങളെയും അതേപോലെ തന്നെ ഈ നാത്തുമാരെ എല്ലാവരെയും ആ നാട്ടിലുള്ള ധന്യ എതിർത്ത എല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് ആഹ്വാന പൂജയൊക്കെ നടത്തി. എല്ലാവരും ഫോളോ ചെയ്യുന്നില്ല, ധന്യ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ധന്യം ഭർത്താവും മക്കളെല്ലാവരും കൃത്യമായിട്ട് ഇവിടെ എല്ലാ മാസത്തിലും വന്ന് തൊഴുത് പ്രാർത്ഥിക്കും. അതേപോലെ ഒരു ആവശ്യമുണ്ടെങ്കിൽ അതുപോലെ വീണ്ടും എന്തെങ്കിലും തടസ്സം വരുന്ന ഒരു ഫീലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും ഇതേപോലെ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ധന്യ ഏറ്റവും വലിയൊരു അനുഭവ സാക്ഷിയാണ്. ധന്യ വേണമെങ്കിൽ പറയും, ഞാൻ കൂടുതൽ പറയിക്കാത്തത് നിങ്ങൾക്ക് ഒരുപാടൊന്നും കഥ കേൾക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ അനുഭവം കണ്ട് മനസ്സിലാക്കുന്നത്.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.